ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രോഹിത് വന്ന് തന്നെ അടുത്ത് പറയുന്ന പരാതി കേട്ട് സുസ്മിത പറഞ്ഞു, രോഹിത്തെ, ഇതുവരെ സംഭവിച്ചതൊക്കെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. എന്തായാലും ജയിലിൽ കിടക്കേണ്ടി വരും. ഒരു കണക്കിന് ഈ നാട്ടിൽ ജീവിക്കുന്നതിനേക്കാൾ സുഖം ജയിലാണ്. പൊട്ടിക്കാൻ പുത്തനുണ്ടെങ്കിൽ പിന്നെ ഒന്നുകൊണ്ടും പേടിക്കണ്ട. അല്പം സ്വാധീനം കൂടിയാണെങ്കിൽ അവിടെ സുഖവാസം തന്നെയാണ് എന്ന് സുസ്മിത പറയുന്നത് കേട്ട് രോഹിത് പറഞ്ഞു, സുസ്മിത, നീ എത്ര ലാഘവത്തോടെയാണ് ഈ കാര്യം പറയുന്നത്? എനിക്കൊരു പെറ്റി കേസിന്റെ പേരിൽ സ്റ്റേഷനിൽ പോകണമെന്ന് അറിയുമ്പോൾ തന്നെ എന്റെ അടിവയറ്റിന്ന് ഗ്യാസ് കയറാൻ തുടങ്ങും. അപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം നീ പറയുന്നത്. ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം സുസ്മിത നീ എന്നെ. എനിക്ക് എനിക്ക് ജയിലിൽ പോകാൻ പേടിയാണ് എന്ന് പറഞ്ഞ് രോഹിത് ആശങ്കപ്പെടുന്നത് കണ്ട് സുസ്മിത പറഞ്ഞു, ഹാ, ഇതെന്താ രോഹിത് നീ ഇങ്ങനെ ഒക്കെ പറയുന്നത്? ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് ചോദിച്ചതും ഉടനെ സുസ്മിത പറഞ്ഞു, രോഹിത്തെ, പിന്നെ നീ ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ ഞാൻ എന്ത് പറയും? അതെ, തൽക്കാലം നീ ഈ കാര്യത്തിൽ ഇങ്ങനെ ടെൻഷൻ ആവണ്ട. നമുക്ക് എന്തെങ്കിലും ഒരു പോംവഴി കാണാൻ കഴിയുമോ എന്ന് നോക്കാം, അതാണ് നല്ലത്. ഇനിയിപ്പോ നീ പറഞ്ഞതുപോലെ ജയിലിൽ പോയി കിടക്കുന്നതിൽ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അവിടെ നല്ല സുഖവാസമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, അതെ, എന്റെ വിഷമം എത്രത്തോളമാണെന്ന് നിന്നോട് പറഞ്ഞ് നിനക്ക് മനസ്സിലാവില്ല. കാരണം ഇന്നേ വരെ ഒരു പെറ്റി കേസിൽ പോലും സ്റ്റേഷനിൽ കയറേണ്ടത്ത കയറേണ്ടി വന്നിട്ടില്ലാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് പറ്റില്ല എന്ന് രോഹിത് പറയുമ്പോ എങ്ങനെയെങ്കിലും നീ എന്നെ രക്ഷിക്കുന്ന പറഞ്ഞ് സുസ്മിതയോട് കേണപേക്ഷിച്ചുകൊണ്ട് രോഹിത് നിൽക്കുമ്പോ ഇത് കേട്ട് അവിടേക്ക് ചന്ദ്രബോസ് എത്തി. എന്താ എന്താ പ്രശ്നം എന്ന് ചോദിച്ച് ചന്ദ്രബോസ് അരികിലേക്ക് എത്തിയതും സുസ്മിത പറഞ്ഞു, അതെ ചിറ്റപ്പ, വേറൊന്നുമല്ല, രോഹിത്തിന് ഇപ്പോ ആ മരത്തിന്റെ കാര്യത്തിൽ ആ ഫോറസ്റ്റ് കയ്യേറിയതിന്റെ പേരിലുള്ള കേസിന്റെ കാര്യം ഓർത്ത് വല്ലാത്ത ടെൻഷൻ, അതിന് ജയിലിൽ പോകേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ ഉള്ള ആശങ്കയാണ് പറഞ്ഞത്. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, ഓ അതാണോ, അതത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെ, സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു അന്വേഷണം ഉണ്ടാകും, അല്ലാതെ നിനക്കതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ആകെയുള്ള ഒരു കുഴപ്പമെന്ന് പറയാന് ഇതില് ഈടായി കൊടുക്കേണ്ടത് ആ ഈടായി കൊടുത്ത ആ വസ്തു ഉണ്ടല്ലോ, അത് നഷ്ടാവും, അതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത് കേട്ടതും രോഹിത് ആശങ്കയോട് ചോദിച്ചു, അപ്പൊ സത്യമ്മയുടെ വീടും പറമ്പും എല്ലാം നഷ്ടാവുമെന്നോ എന്ന് ചോദിച്ചതും രോഹിത് ആ ആശങ്കയോടുള്ള ചോദ്യം കേട്ട് ഉടനെ സുസ്മിത പറഞ്ഞു, കണ്ടില്ലേ ചിറ്റപ്പ, നമ്മുടെ കൂടെ നിൽക്കുവാണെങ്കിൽ കൂറ് കൂറങ്ങും ഊണിങ്ങും എന്നുള്ള രീതിയിലാണ് എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, അതല്ല, എന്നെ ഞാൻ അനാഥനല്ലെന്നും എനിക്കൊരു ജീവിതമുണ്ടെന്നും എനിക്ക് ആരൊക്കെയോ ഉണ്ടെന്നും ഒക്കെ ഓ എന്നെ തോന്നിപ്പിച്ച ഒരു വീടാണത്. അത് കൈവിട്ടു പോകുന്നെന്ന് അറിഞ്ഞപ്പോ ഒരു ടെൻഷൻ, അതാ ഞാൻ പറഞ്ഞത്, അതങ്ങനെ കൈവിട്ടു പോകാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ സുസ്മിത ചോദിച്ചു, അത് ശരി, അത് കൊള്ളാം, അതിപ്പോ എന്ത് സംഭവിച്ചാലും നിനക്കെന്താ രോഹിത്തെ എന്ന് ചോദിച്ചതും രോഹിത് പറഞ്ഞു, അതൊരു വല്ലാത്ത സെന്റിമെന്റ്സ് ആണ്. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അത് നിനക്ക് കൈവിട്ടു പോകുന്നല്ലേ പ്രശ്നമുള്ളൂ, അത് നിന്റെ പേരിൽ അങ്ങ് മേടിച്ചു തന്നാലോ എന്ന് ചോദിച്ചപ്പോ അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പം രോഹിത് ആകെ ആശ്ചര്യത്തോടെ നോക്കി, ഏ അതിലെനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് രോഹിത് പറഞ്ഞു. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ നമുക്ക് ഉപേന്ദ്രനുമായി ചേർന്ന് നമുക്ക് അത് നിന്റെ പേരിലേക്ക് തന്നെ ആക്കാം. കാരണം സർക്കാർ ഇത് ഏറ്റെടുത്ത് ലേലത്തിൽ വിൽക്കാനായി ശ്രമിക്കും. ആ സമയത്ത് ലേലം പിടിച്ചാൽ മതി നമ്മൾ, അപ്പോ അത് നിന്റെ പേരിലേക്ക് തന്നെ ആക്കിത്തരാം, അപ്പൊ പ്രശ്നമില്ലല്ലോ എന്ന് ചോദിച്ചതും രോഹിത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഉടനെ സുസ്മിത പറഞ്ഞു, കണ്ടില്ലേ രോഹിത്തിന്റെ ആഗ്രഹം നമ്മളെ പോലെ തന്നെ, പക്ഷേ അവനതൊരല്പം ഒരു വളഞ്ഞ് നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ എന്ന് സുസ്മിത ചന്ദ്രബോസിനോട് അറിയിച്ചു. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, പിന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേറൊരു വഴിയേ ഉള്ളൂ. നിന്റെ കൂട്ടുപ്രതിയായിട്ട് നിന്റെ കൂടെയുള്ള ആളുകളെ ചേർക്കണം. അതെന്താ നിന്റെ കൂട്ട് കൂടെയുള്ള ആളുകൾ വേറെ ആരാ ഉള്ളത് എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, വേറെ ആരാ കൂട്ടുകൾ കൂട്ടുപ്രതികൾ ആരുമില്ല, ഞാൻ മാത്രം. എന്റെ പേരിലാണല്ലോ കര കരാർ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഈ രോഹിത് മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇതിൽ കൂട്ടുപ്രതിയായിട്ടില്ല എന്ന് പറഞ്ഞു. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, ആ അതൊന്നും ഇപ്പൊ നീ ആലോചിച്ച് ടെൻഷൻ ആവണ്ട. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നിന്റെ പേരിലേക്ക് ആ പ്രോപ്പർട്ടി ഞങ്ങൾ വാങ്ങിച്ചു തരും. പിന്നെ ചില കാര്യങ്ങൾ നീ ചെയ്യേണ്ടി വരും, ഞങ്ങൾ പറയുന്നത് പോലെ നീ അതങ്ങ് അനുസരിക്കേണ്ടി വരും. അത് നീ തയ്യാറാണെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും നിനക്കുണ്ടാവില്ല. അത് കേട്ടതും ഉടനെ സുസ്മിത പറഞ്ഞു, ആഹാ കൊള്ളാലോ, കോളടിച്ചല്ലോ രോഹിത്തെ. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അതെ ശുക്രൻ അങ്ങ് ഉച്ച സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിലേ ഒരു രൂപ പോലും കൈമുടക്കില്ലാതെ ലക്ഷങ്ങളാണ് കയ്യിലേക്ക് വന്നു ചേരാൻ, കോടികളാണ് വന്നു ചേരാൻ പോകുന്നത്. കണ്ടില്ലേ കോടിക്കണക്കിന് സ്വത്തുക്കൾ നിന്റെ പേരിലേക്ക് ആകാൻ പോകുന്നത്. ഉടനെ സുസ്മിത പറഞ്ഞു, അതെ അത് കൊള്ളാം രോഹിത്തെ, എന്തായാലും ഇങ്ങനെയൊക്കെ ഒരു സൗഭാഗ്യം വന്ന് ചേരുമ്പോഴേ അതിന്റെ സ്മരണയൊന്നും ഉണ്ടാകണം എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ എന്നെ മനസ്സിലാക്കുകയും എന്നെ തിരിച്ചറിയുകയും എൻ ഞാൻ ആരാണെന്ന് മനസ്സിലാക്കി എന്റെ കൂടെ നിൽക്കുകയും ചെയ്തത് നിങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ആ സ്മരണ ഒരിക്കലും ഞാൻ മറക്കില്ല, അതെന്നും എന്നിലുണ്ടാകും എന്ന് രോഹിത് ചന്ദ്രബോസിനോട് സുസ്മിതയോടും പറയുന്നു. ഉടനെ സുസ്മിത പറഞ്ഞു, അപ്പോ സത്യഭാമയുടെ ആ സാമ്രാജ്യം തകർന്നടിഞ്ഞു തുടങ്ങുന്നു. ഇനി സത്യഭാമയുടെ സാമ്രാജ്യത്തിൽ ഇനി ആരും അഹങ്കാരത്തോടെ തലയുയർത്തി നിൽക്കാൻ പോകുന്നില്ല. ഇനി അവരുടെ സാമ്രാജ്യത്തിന്റെ അധപതനമാണ് എന്ന് പറഞ്ഞ് സുസ്മിത അങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് വിഷ്ണു പപ്പിമോളെയും കൊണ്ട് നേരെ കുടുംബശ്രീയിലേക്ക് എത്തി. അവിടെ ശാന്ത ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് വാതിൽക്കൽ കാത്തു നിൽക്കുമ്പോ വിഷ്ണു പപ്പിമോളുമായി അവിടേക്ക് എത്തിയത്. പപ്പിമോളെ കണ്ടതും മോള് വേഗം ശാന്താന്റി എന്ന് വിളിച്ച് അരികിലേക്ക് ഓടിച്ചെന്നു. അപ്പോഴേക്കും ശാന്ത വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ആഹാ മോളെ കുറെ നാളായാലും ഇങ്ങോട്ട് കണ്ടിട്ട് എന്നെല്ലാം ചോദിച്ച് വിശേഷങ്ങളൊക്കെ പറയുമ്പോ പപ്പി പറഞ്ഞു, ഞാൻ വരുമ്പോഴൊക്കെ ഇവിടെ ശാന്താന്റി ഇല്ലല്ലോ, അതുകൊണ്ടാ കാണാത്തത്. അപ്പോഴേക്കും വിഷ്ണു അവിടേക്ക് എത്തി. ഉടനെ വിഷ്ണു വളരെ പ്രതീക്ഷയോടെ അവിടെ എല്ലായിടത്തും നോക്കി. ശാലിനിയോ അവിടെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ വാതിൽക്കലേക്ക് നോക്കിയിട്ടും ആരും അവിടേക്ക് വരുന്നതായി വിഷ്ണു കണ്ടില്ല. ഉടനെ ശാന്തിയോട് വിഷ്ണു ചോദിച്ചു, അല്ല ഇവിടെ ആരുമില്ലേ എന്ന് ചോദിച്ചപ്പോ ശാന്തി ചോദിച്ചു, വിഷ്ണു കുഞ്ഞെ കുഞ്ഞകത്തേക്ക് കയറിയിരിക്കെ, ശാരദാമ്മ സത്യമോളെ കൂട്ടാനായിട്ട് പോയിരിക്കുകയാണ്, അവരിപ്പോ എത്തും. അല്ല അപ്പൊ ശാലിനിയോ എന്ന് വിഷ്ണു അന്വേഷിച്ചതും ശാലിനി മോള് വരാറായിട്ടില്ല, ആ ജോലി തീരാൻ ഇനിയും സമയമുണ്ടല്ലോ, ചിലപ്പോ രാത്രിയായെന്നിരിക്കും, ആ എന്തായാലും കുഞ്ഞകത്ത് കയറിയിരിക്കേ, ചിലപ്പോ ഇപ്പൊ തന്നെ ശാരദാമ്മ സത്യമോളുമായിട്ട് എത്തിയേക്കും എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണു പറഞ്ഞു, ഓ ശരി, ആ കുഴപ്പമില്ല, ഉടനെ വിഷ്ണു ആലോചിച്ചു, അല്ല ഇത്രയും നേരമായിട്ടും ശാലിനി ഇവിടേക്ക് എത്തിയിട്ടില്ലേ? ശാലിനി അവിടെ നിന്ന് ഇറങ്ങി എന്നിട്ട് ഇവിടേക്ക് വന്നിട്ടുമില്ല. അപ്പൊ പിന്നെ അയാൾ ഇത് അങ്ങോട്ട് പോയി. എന്തായാലും എന്തോ പ്രശ്നമുണ്ട്, ഒന്ന് അനുവിനെ വിളിച്ച് നോക്കിയാലോ എന്ന് ആലോചിച്ച് വിഷ്ണു വേഗം തന്നെ ശാലിനിയുടെ ഫോണിലേക്ക് ഒരിക്കൽ കൂടി വിളിക്കണം. ക്യാബിനിൽ നിന്ന് ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് അനു വേഗം അവിടേക്ക് ഓടിയെത്തി. കോൾ അറ്റൻഡ് ചെയ്തതും ഉടനെ അനു പറഞ്ഞു, സാർ ഞാൻ അനുവാണ് എന്ന് പറഞ്ഞതും വിഷ്ണു ചോദിച്ചു, എന്തെങ്കിലും വിവരം കിട്ടിയോ? അയാള് വീട്ടിലേക്ക് എത്തിയിട്ടില്ല, ഇനി മറ്റെവിടെയെങ്കിലും പോയിട്ടുണ്ടാവുമോ? ഇനി പരിചയക്കാരുടെ അടുത്തെങ്ങാനും കയറിയിട്ടുണ്ടോ എന്ന് ഒന്ന് അന്വേഷിക്കുമോ എന്ന് ചോദിച്ചപ്പോ അനു പറഞ്ഞു, അങ്ങനെ പരിചയക്കാരായിട്ട് ആരുമില്ല മേഡത്തിന്. മേഡം അങ്ങനെ എവിടേക്കും പോയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും സാർ ടെൻഷൻ ആവാതെ മേഡം ഉടനെ തന്നെ എത്തും, ടെൻഷൻ ആവണ്ട എന്നറിയിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, എന്തായാലും ഒന്ന് അന്വേഷിച്ചേക്കാം, എന്തെങ്കിലും വിവരം കിട്ടുവാണെങ്കിൽ ഒന്ന് അറിയിക്കണേ അനു എന്ന് പറഞ്ഞു. ശരി സാർ എന്ന് പറഞ്ഞ് അനു ഫോൺ വെച്ചു. ഈ സമയത്ത് വിഷ്ണു വേഗം ശാന്തിയോട് പറഞ്ഞു, അതെ ഞാനൊന്ന് പുറത്തു പോവാ, അത്യാവശ്യമായിട്ട് ഒന്ന് രണ്ട് ആളുകളെ കാണാനുണ്ട്. ആ പപ്പിമോള് ഇവിടെ നിന്നോട്ടെ, ഞാൻ തിരിച്ചു വന്ന് കൂട്ടിക്കൊണ്ട് പോയിക്കോളാം. ഉടനെ തന്നെ പപ്പിമോളുടെ അരികിലേക്ക് ചെന്നിട്ട് വിഷ്ണു പറഞ്ഞു, ആ അതെ വിഷ്ണു അച്ഛൻ ഉടനെ തന്നെ വരാൻ കേട്ടോ, വിഷ്ണു അച്ഛൻ വന്ന് മോളെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം, മോൾ ഇവിടെ ഇരുന്നോ, കുറച്ച് കഴിയുമ്പോ സത്യമോള് വരുമല്ലോ, മോളുടെ കൂടെ പപ്പിമോൾക്ക് കളിക്കാവല്ലോ എന്ന് പറഞ്ഞതും അതിനെന്താ വിഷ്ണു അച്ഛാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാം, വിഷ്ണു അച്ഛൻ പോയിട്ട് വാ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ യാത്ര അയക്കുന്നു. വിഷ്ണു പോകാൻ തുടങ്ങുമ്പോ പപ്പിമോളെ എത്തി ചേർത്ത് പിടിച്ച് വീണ്ടും മോളുടെ കയ്യിലും മുഖത്തും ആ നെറ്റിയിലുമൊക്കെ ഉമ്മ കൊടുത്തിട്ട് അച്ഛൻ വിഷ്ണു അച്ഛൻ പോയിട്ട് ഉടനെ വരാവേ എന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ നിന്ന് ഇറങ്ങി. വിഷ്ണു അവിടുന്ന് പോയി കഴിയുമ്പോഴേക്കും ഒരു ഓട്ടോയിൽ ശാരദാമ്മ സത്യമോളുമായി അവിടേക്ക് എത്തി. പപ്പിമോള് വാതിൽക്കൽ നിൽക്കുന്നത് കണ്ട് സത്യ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയതും പപ്പി എന്ന് വിളിച്ച് ഓടി അരികിലേക്ക് എത്തി. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവെക്കുമ്പോ ശാരദാമ്മ ചോദിച്ചു, അല്ല പപ്പിമോൾ എങ്ങനെയാ വന്നത്? ഉടനെ ശാന്തേച്ചി പറഞ്ഞു, വിഷ്ണു കുഞ്ഞാ കൊണ്ടുവന്നാക്കിയത്. എന്നിട്ട് വിഷ്ണു എവിടെ എന്ന് ശാരദാമ്മ അന്വേഷിച്ചു. വിഷ്ണു കുഞ്ഞ് ഒന്ന് രണ്ട് പേരെ കാണാനുണ്ടെന്ന് പറഞ്ഞ് അങ്ങ് പോയി, ഉടനെ വരുവ തിരികെ വരുമെന്നാ പറഞ്ഞത് എന്നറിയിച്ചു. ശാരദാമ്മയ്ക്ക് അപ്പോഴും ആകെ ടെൻഷനായി. അല്ല പപ്പിമോളുമായിട്ട് വിഷ്ണു വന്നത് എന്തായിരിക്കും കാര്യം? എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കുമോ ഈശ്വര? ഇനി എന്താ പ്രശ്നം? ഉടനെ വരാമെന്ന് പറഞ്ഞ് പോയെന്ന് പറഞ്ഞിട്ടും അതങ്ങ് വിശ്വാസമാവുന്നില്ല. എന്തെങ്കിലും കുഴപ്പം ഉണ്ടാവുമോ എന്നൊക്കെ ഓർത്ത് ശാരദാമ്മ ആശങ്കപ്പെട്ടു. എന്റെ ഈശ്വര, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവല്ലേ എന്ന് ശാരദാമ്മ പ്രാർത്ഥനയോടെ നിന്നു. അപ്പോഴേക്കും വിഷ്ണു ശാലിനി അന്വേഷിച്ച് പോകുന്നതിനിടയിൽ വേഗം തന്റെ ഫോൺ എടുത്ത് കമലിനെ വിളിക്കുന്നു. വിഷ്ണു കമലിനുമായി അവിടെ അടുത്ത് ഒരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടി. കമലൻ ചോദിച്ചു, എന്താ എന്താ ആശാനെ, ആശാനാകെ വല്ലാത്ത സങ്കടത്തിലാണല്ലോ, എന്താ പ്രശ്നം? ഉടനെ വിഷ്ണു പറഞ്ഞു, എടാ ആകെ കുഴപ്പമായി, ഇത്തവണയും എന്റെ നാക്ക എന്നെ ചതിച്ചത് എന്ന് പറഞ്ഞതും കമലൻ ചോദിച്ചു, ആശാൻ കാര്യം പറ, എന്താ പ്രശ്നം? ഉടനെ വിഷ്ണു പറഞ്ഞു, എടാ കമല, നീ എന്റെ കൂടെ ഒന്ന് വന്നേ, എങ്ങനെയെങ്കിലും ശാലിനിയെ കണ്ടുപിടിക്കണം. ശാലിനിയെ ഒന്ന് കണ്ട് സംസാരിക്കാനായിട്ട് ഞാൻ ചെന്നതാണ്. പലതും സംസാരിക്കാനായിട്ട് പോയിട്ടും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എന്റെ നിയന്ത്രണം വിട്ടുപോയി. നാവിൽ വന്നതൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു. അതെല്ലാം അയാളെ വല്ലാതെ വേദനിപ്പിച്ചു, അതാണ് സത്യം. അവസാനം അയാൾ എന്തോ കടുത്ത തീരുമാനമെടുത്തു. അയാൾ ജോലി രാജിവെച്ച് അയാൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി. ഇതുവരെയായിട്ടും വീട്ടിൽ ചെന്നിട്ടില്ല. ഞാൻ വീട്ടിൽ പോയിട്ടാ വരുന്നത്, പക്ഷെ അവിടെ എത്തിയിട്ടില്ല. ഇങ്ങോട്ട് പോയെന്ന യാതൊരു അറിവുമില്ല. ഇനി ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോ കമലൻ പറഞ്ഞു, ആശാനെ ആശാൻ എന്തൊക്കെയാ പറയുന്നത്? ഏതായാലും ആശാൻ ടെൻഷൻ ആവാതെ രണ്ടുപേരും മനസ്സിൽ അത്ര ആഴത്തിൽ പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. എന്നിട്ടോ കാണുമ്പോഴൊക്കെ ആ സ്നേഹം മനസ്സിൽ അടക്കി വെച്ചുകൊണ്ട് രണ്ടുപേരും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. ഇതൊക്കെ കണ്ടും സഹിച്ചും രണ്ടുപേരും ഇങ്ങനെ പരസ്പരം അകന്നു നിൽക്കുമ്പോ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ചുറ്റുപാടുമുള്ള ഞങ്ങളാണ് ശരിക്കും കുഴപ്പത്തിലാവുന്നത്. എന്തായാലും ആശാൻ വിഷമിക്കാതെ വാ, നമുക്ക് ആ എത്രയും വേഗം ഏട്ടത്തിയമ്മയെ അന്വേഷിക്കാം, ഏട്ടത്തിയമ്മയെ കണ്ടുപിടിക്കാം എന്ന് പറയുമ്പോ വിഷ്ണു ആകെ ടെൻഷനിലായി. ഈശ്വര, ഇനി ഞാൻ എവിടെ പോയി അന്വേഷിക്കും എന്ന ആശങ്കയിൽ വിഷ്ണു ആകെ ടെൻഷൻ അടിച്ചങ്ങനെ നിൽക്കുമ്പോ കമലം പറഞ്ഞു, ആശാനെ ആശാൻ ടെൻഷൻ ആവാതെ നമുക്ക് നമുക്ക് ഏട്ടത്തിയമ്മയെ എത്രയും വേഗം കണ്ടുപിടിക്കാം, ആശാൻ സമാധാനത്തോടെ ഇരിക്കെ, എവിടെ പോയാലും ഏട്ടത്തിയമ്മ നമ്മൾ തിരിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ സമാധാനപ്പെടുത്തുന്നു. അപ്പോഴാണ് ബീച്ചിലേക്ക് നോക്കി ശാലിനി അസ്തമയ സൂര്യനെ തന്നെ നോക്കി തന്റെ കയ്യിൽ ആ ശാലിനി വിഷ്ണു I S എന്നുള്ള ആ നെയിം ബോർഡും കയ്യിൽ പിടിച്ചുകൊണ്ട് ശാ സൂര്യനെ തന്നെ നോക്കിക്കൊണ്ട് ശാലിനി നടന്നു നീങ്ങുന്നു. മനസ്സിൽ പറഞ്ഞു, അസ്തമയ സൂര്യനെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, എന്നാൽ ആ കാഴ്ച കണ്ട് ആസ്വദിക്കുന്നവർ അറിയുന്നില്ലല്ലോ ആ അസ്തമയ സൂര്യന്റെ ആ അസ്തമയം എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു വേദന നിറഞ്ഞൊരു കാഴ്ചയാണെന്നും അത് ഒരു യാത്ര പറച്ചിലാണെന്നും പിറ്റേന്ന് ഇനി ഇങ്ങനെ ഒരു കാഴ്ച ഉണ്ടാകുമോ എന്നും ആരും തിരിച്ചറിയുന്നില്ല. അതുപോലെ തന്നെയാണ് മനുഷ്യന്റെ ജീവിതത്തിലും നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മളെ തള്ളി പറയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള സ്നേഹം അവർ തിരിച്ചറിയാതെ അവർ ചിലപ്പോൾ എത്രത്തോളം സ്നേഹിക്കുന്നവരാണെങ്കിൽ പോലും അവർ നമ്മളെ തല്ലിയാൽ ചിലപ്പോൾ നമ്മൾ അതൊന്ന് സഹിച്ചെന്നിരിക്കും. എന്നാൽ അവരുടെ കുത്തുവാക്കുകൾ, ചില നേരത്തുള്ള അവരുടെ സംസാരങ്ങൾ, ചില വാക്കുകൾ അത് നമ്മളെ വല്ലാതെ തകർത്ത് കളഞ്ഞേക്കും. നമ്മുടെ സ്നേഹം അവർക്ക് വേണ്ട എന്ന് തിരിച്ചറിയുമ്പോൾ പിന്നെ എന്തിനാ നമ്മൾ ജീവിക്കുന്നത്? പിന്നെ ഈ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അവസ്ഥയിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് ശാലിനി ആലോചിച്ചു. അതുകൊണ്ട് തന്നെ ഇനിയും ഇങ്ങനെ ഒരു ജീവിതം മുന്നോട്ട് നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്നേ വരെ ആഗ്രഹിച്ചിട്ടുള്ള ഒരേ ഒരു കാര്യം വിഷ്ണുവേട്ടൻ എന്നും എന്നിൽ ഉള്ള വിശ്വാസം നഷ്ടമാവില്ല എന്നതായിരുന്നു. എന്നാൽ ആ ധാരണയും ആ വിശ്വാസവുമാണ് ഇല്ലാതായിരിക്കുന്നത്. പിന്നെയും ഇനി ഇങ്ങനെ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം എന്ന് ശാലിനി ഓർത്തു. അസ്തമയ സൂര്യനെ കണ്ട് മടങ്ങുന്ന ആളുകൾക്ക് ഒരു പ്രതീക്ഷയുണ്ട്, നാളെ ആ സൂര്യൻ മറ്റൊരു ദിക്കിൽ ഇതിനേക്കാൾ ശോഭയോടെ ഉയർത്തു വരും, ഉയർത്തെഴുന്നേൽക്കുമെന്ന്. എന്നാൽ ഉദിച്ചുയരുന്ന ആ സൂര്യനെ കാണുന്നവർക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട്. എന്നാൽ അസ്തമയ സൂര്യനെ പോലെ ജീവിതമില്ലാതാകാൻ പോകുമ്പോ മനുഷ്യന്റെ ജീവനിൽ അങ്ങനെ ഒരു പ്രതീക്ഷയുടെ ഒരു തിരി പോലും പോലും അവശേഷിക്കുന്നില്ല എന്നതാണ് സത്യം. ഇന്ന് നഷ്ടമാകുന്ന ജീവൻ പിന്നെ സ്വന്തം ബന്ധങ്ങളോ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവരോ ഒന്നും തന്നെ അവർക്കൊപ്പം ഉണ്ടാവുകയില്ല. മറ്റൊരു ലോകത്തേക്ക് പിന്നീട് ഒരിക്കലും തിരിച്ചു വന്ന് ആ ലോകത്തെക്കുറിച്ച് ഒന്ന് പറയാനോ പിന്നീട് ഒരിക്കൽ കൂടി ഒന്ന് കാണാനോ പോലും കഴിയാത്ത മറ്റൊരു ലോകത്തേക്കാണ് മനുഷ്യൻ ഇല്ലാതാകുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ലോകത്തേക്ക് പോകേണ്ട അവസ്ഥയിലേക്ക് എന്റെ ജീവിതവും എത്തിക്കഴിഞ്ഞു.
എല്ലാവരുടെയും ജീവിതത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമെന്നത് സ്വാഭാവികമായിരിക്കാം. എന്നാൽ എന്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഒരു അവസ്ഥ കടന്നു വന്നിരിക്കുന്ന ഈ സാഹചര്യം അത് എന്നെ സംബന്ധിച്ച് എന്നേക്കുമായി എന്റെ ജീവിതത്തെ തന്നെ ഇല്ലാതാക്കുന്നതാണ്. എന്തായാലും ഇനി ഇങ്ങനെ ഒരു ജീവിതവുമായി മുന്നോട്ട് നീങ്ങാൻ എനിക്കാവില്ല. അതുകൊണ്ട് തന്നെ ഈ ജീവിതത്തിൽ ഇത്രയും നാൾ ഞാൻ പ്രതീക്ഷിച്ചതും ഞാൻ ആഗ്രഹിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ എന്റെ ജീവിതത്തിൽ എനിക്ക് നേട്ടമായി വന്നിട്ടില്ല. ഇപ്പോ എന്റെ ജീവിതം എന്നേക്കുമായി നഷ്ടമാകാൻ പോവുകയാണ്. അതിന് ആരോടും പരാതിയും ഞാൻ പറയുന്നില്ല. കാരണം അമ്മയോടോ എന്റെ അനുജത്തിയോടോ മോളോടോ ആരെയും വിളിച്ച് ഒന്ന് സംസാരിക്കുക പോലും ഞാൻ ചെയ്തിട്ടില്ല. കാരണം എന്തെന്നാൽ എന്റെ ജീവിതം നഷ്ടമായത് എനിക്ക് മാത്രമാണ്. എനിക്ക് എന്റെ ജീവിതം കൈവിട്ടു പോയിരിക്കുന്നു. ഇനി ഇതുമായി മുന്നോട്ട് നീങ്ങിയിട്ട് യാതൊരു അർത്ഥവുമില്ല. വിഷ്ണുവേട്ടന്റെ ജീവിതത്തിൽ, വിഷ്ണുവേട്ടന്റെ മനസ്സിൽ എനിക്ക് യാതൊരു സ്നാ സ്ഥാനവും ഇല്ലാതായിരിക്കുന്നു. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ വീണ്ടും ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്? ഇങ്ങനെ ഒരു ജീവിതവുമായി മുന്നോട്ട് നീങ്ങുന്നത് എന്തിനാണ് എന്ന് ശാലിനി സ്വയം ചിന്തിച്ചുകൊണ്ട് ആ ബീച്ചിലേക്ക് ബീച്ചിന് നേരെ നടന്നു നീങ്ങുന്നു. എന്നേക്കുമായി തന്റെ ജീവിതം അവസാനിക്കാൻ പോകുന്നു എന്ന ഉറച്ച വിശ്വാസത്തിൽ ശാലിനി ആ ജീവിതം ഇനി തനിക്ക് വേണ്ട എന്ന ഉറച്ച തീരുമാനത്തോടെ ആ കടലിന് നേരെ നടന്നു നീങ്ങുമ്പോൾ അസ്തമയ സൂര്യനോടൊപ്പം തന്നെ താനും ഈ ലോകത്തോട് വിട പറയാൻ പോകുന്നു എന്ന ഉറച്ച തീരുമാനത്തിൽ നിന്നുകൊണ്ട് ശാലിനി ആ തീരത്തേക്ക് നടന്നെടുത്തുകൊണ്ടിരുന്നു. ഇതൊന്നും അറിയാതെ, ശാലിനിയുടെ ഈ തീരുമാനമൊന്നും അറിയാതെ വിഷ്ണു ശാലിനി ഉടനെ തന്നെ കണ്ടെത്താമെന്നുള്ള പ്രതീക്ഷയിൽ കമലിനോടൊപ്പം അവിടേക്ക് എവിടെ പോയി അന്വേഷിക്കുമെന്നറിയാതെ, എങ്ങോട്ടാണ് പോയിട്ടുള്ളത് എന്നറിയാതെ ആകെ നിരാശയോടെ അവരെ കൊണ്ടാകുന്ന വിധത്തിൽ ശാലിനി എല്ലായിടത്തും അന്വേഷിച്ചു. ഈ സമയം അവിടെ കടൽ തീരത്തിനടുത്തായിട്ട് ശാലിനി വിഷ്ണു I A S എന്നുള്ള ആ നെയിം ബോർഡ് വന്ന് ആ തീരത്തായി അടിഞ്ഞു. അതിന് തൊട്ടപ്പുറത്തായി ഒരു സ്ത്രീ ആ തിരയിലടിഞ്ഞ് നേരെ കരയിൽ വന്ന് കിടക്കുന്ന കാഴ്ച അവിടെയുള്ള ആളുകൾ കാണാനിടയായി. അവിടെ ഉണ്ടായിരുന്നവർ ഓടി ആ കരയ്ക്കരികിലേക്ക് ഓടിയെത്തി. എന്താ സംഭവിച്ചെന്നറിയാതെ എല്ലാവരും ആശ്ചര്യത്തോടെ അതാരാണെന്ന് പോലും അറിയാതെ ആശങ്കയോടെ അവിടേക്ക് വന്ന് നോക്കി നിൽക്കുമ്പോൾ ശാലിനിയാണോ അതോ അവർക്ക് പരിചയമുള്ള മറ്റാരെങ്കിലുമാണോ എന്ന് പോലും ഉറപ്പില്ലാതെ എല്ലാവരും ആശങ്കയോടെ അവിടെ വന്ന് നോക്കി നിൽക്കുകയാണ്. ശാലിനിയുടെ തിരോധാനത്തിൽ ശാലിനി എങ്ങോട്ട് പോയെന്നറിയാതെ അങ്ങനെ ആശങ്കപ്പെട്ട് നിൽക്കുമ്പോൾ വിഷ്ണുവിനെ ഇത്രയും നേരമായിട്ടും കാണാത്തതിന്റെ നിരാശയിലായിരുന്നു സത്യഭാമ. സത്യഭാമ ഫോണിൽ നിരന്തരമായി വിഷ്ണുവിനെ വിളിക്കണം. എത്ര ശ്രമിച്ചിട്ടും കോള് പോകുകയോ കണക്ട് ആവുകയോ ചെയ്യാത്തതുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ച സത്യഭാമ അങ്ങനെ നിൽക്കുമ്പോൾ രാഘവൻ നായരെയും കൂട്ടിക്കൊണ്ട് പിള്ളച്ചേട്ടൻ നേരെ ഹാളിലേക്ക് എത്തി. ഉടനെ സിറ്റിയിൽ ഇരുന്നിട്ട് രാഘവൻ നായർ വിളിച്ചു, ഭാമേ നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ അവൻ കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, ഉടനെ വരും എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, അവൻ എത്ര വലുതായാലും എനിക്ക് അവൻ കൊച്ചുകുട്ടി തന്നെയാണ് എന്ന് സത്യഭാമ അറിയിച്ചു. അങ്ങനെ സത്യഭാമ ആകെ ടെൻഷനോടെ അങ്ങനെ നോക്കി നിൽക്കുമ്പോ എന്റെ ഏർ വലത് കണ്ണാണെങ്കിൽ വല്ലാതെ തുടിക്കുന്നുണ്ട് രാഘവേട്ട, അതൊരു ശുഭസൂചനയല്ല, എന്തോ എന്തോ വല്ലാത്ത വേദന ഉണർത്തുന്ന കാര്യം കേൾക്കാൻ പോകുന്നു എന്ന് മനസ്സിങ്ങനെ ആശങ്കപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ ആവശ്യമില്ലാത്തൊക്കെ വിളിച്ചു പറഞ്ഞ് മറ്റുള്ളവരൊക്കെ ഒരു ടെൻഷൻ ആക്കാതെ എന്ന് രാഘവൻ നായർ സത്യഭാമയോട് അറിയിച്ചു. അപ്പോഴേക്കും സത്യഭാമ ആകെ ടെൻഷനോടെ അങ്ങനെ നിൽക്കുമ്പോ ശ്യാമ താഴത്തെ ബഹളമെല്ലാം കേട്ടുകൊണ്ട് അവിടേക്ക് എത്തി. ശ്യാമയെ കണ്ടതും സത്യഭാമ ചോദിച്ചു, ഭാമേ. സത്യഭാമ ഉടനെ ശ്യാമയെ വിളിച്ചു, ശ്യാമേ രോഹിത് എവിടെ, അവൻ എന്തിയേ എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, ഇതുവരെ വന്നില്ല സത്യാമ്മേ. അത് കേട്ടതും സത്യഭാമയ്ക്ക് വീണ്ടും ആധിയായി. വീണ്ടും വിഷ്ണുവിന്റെ ഫോണിലേക്ക് സത്യഭാമ വിളിക്കുന്നത് കണ്ട് രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ ഇങ്ങനെ വിളിച്ചുകൊണ്ട് എന്താ കാര്യം, ആ അവൻ വന്നോളും എന്ന് പറഞ്ഞ് സത്യഭാമയെ സമാധാനപ്പെടുത്താൻ ശ്രമിക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞത് കേട്ട് സത്യഭാമ ആശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. ഇല്ല, ഇത്രയും നേരമായിട്ടും അവൻ വരാത്തത് എന്തായിരിക്കും, ആ വിഷ്ണുവിനെയാണെ വിളിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ ഈശ്വര എന്ന് പറഞ്ഞ് സത്യഭാമ വീണ്ടും വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിക്കാൻ ശ്രമിക്കുന്നു.